മുരടിപ്പ് രോഗങ്ങൾ മാറിയിട്ട് പുതിയ തളിരല വരാനുള്ള ഒരു അടിപൊളി ടിപ്പാണ്. തോട് നമ്മൾ നല്ല ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുക. അതിൽ കുറച്ചിട്ടോ അല്ലെങ്കിൽ വെള്ളം മിക്സ് ചെയ്യാതോ നമ്മളിത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടില്ല. അപ്പൊ ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ഈ പച്ചമുളക് കൃഷി, പച്ചമുളക് തൈ നട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ട് നേരിടുന്നൊരു വിഷയമാണ് രോഗങ്ങൾ മാറിയിട്ടൊരു സമയം ഉണ്ടാവില്ല. കാരണം മുരടിപ്പ് രോഗം അത് നമ്മൾ മാറ്റി വരുമ്പോൾ തന്നെ ഇലക്ക് മഞ്ഞളിപ്പ്, അത് റെഡിയാക്കുമ്പോൾ തന്നെ അടുത്ത മീലിമൂട്ട, അതേപോലെ വെള്ളീച്ചൻ്റെ ഒക്കെ ആക്രമണമായിട്ട് അപ്പൊ എപ്പോ നോക്കിയാലും ഓരോരോ അസുഖങ്ങൾ പച്ചമുളക് കൃഷിയിലുണ്ടാവും. അപ്പൊ ഇതൊക്കെ പരിഹരിച്ചു വരുമ്പോൾ തന്നെ ഇനി അടുത്ത വർഷമായിരിക്കും പൂവിട്ട് കഴിഞ്ഞാൽ പൂവ് അധികം പച്ചമുളകായി കിട്ടാതെ പൂവ് കൊഴിഞ്ഞു പോവാന്നൊക്കെ ഉള്ളത്. അപ്പൊ ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാല് നമ്മളെ പച്ചമുളക് കൃഷിയിൽ വരുന്ന മുരടിപ്പ് രോഗങ്ങൾ മാറിയിട്ട് പുതിയ തളിരല വരാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിറയെ പൂക്കാനും അതേപോലെ വന്ന പൂക്കളൊക്കെ പച്ചമുളകായിട്ട്, അതായത് ചില പൂക്കൾ കൊഴിഞ്ഞു പോവാതെ പച്ചമുളക് നമ്മൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വളം എങ്ങനെ വീട്ടിൽ ഈസി ആയിട്ട് റെഡിയാക്കാന്നുള്ള കാര്യമായിട്ടോ എന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ പച്ചമുളകിന്റെ ഇലകളിൽ വരുന്ന മുരടിപ്പ്, അത് മുരടിപ്പ് മാറി പെട്ടെന്ന് തന്നെ തളിരല വരാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഞാൻ ആദ്യം പറയുന്നത്. അപ്പൊ ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത് ഉള്ളിത്തോടാണ്. അപ്പോൾ ഉള്ളിത്തോട് നമ്മളെ സവാളന്റെ തോടെടുക്കുക, അതേപോലെ ചെറിയുള്ളിന്റെ തോടും നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് റെഡിയാക്കാനായിട്ട് നമുക്ക് ഒരു പിടി ഉള്ളിത്തോടാണ് വേണ്ടത്. വെച്ചാൽ ഇങ്ങനെ പിടിക്കാൻ പറ്റിയ ഒരു പിടി ഉള്ളിത്തോട് നമുക്ക് മതി കേട്ടോ. അപ്പൊ ഇനി അടുത്തതായിട്ട് വേണ്ടത് നമുക്കൊരു അര ലിറ്റർ വെള്ളമാണ്. അപ്പൊ ഒരു അര ലിറ്റർ വെള്ളം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കൂടുതൽ കൃഷിയുള്ളവര് ഈ ഒരു ലെവലിൽ തന്നെ കൂടുതലായിട്ട് എടുത്താൽ മതി കേട്ടോ. അളവ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അര ലിറ്റർ എന്നുള്ളൊരു കണക്ക് പറഞ്ഞത്. പിന്നെ ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഈ ഒരു പിടി സവാളന്റെ തോട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ഒരു ദിവസം നമ്മൾ ഇത് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അപ്പോൾ ഒരു ദിവസത്തിന് മേലെ കുതിർത്ത് വെച്ചിട്ട് കുഴപ്പമില്ല. അപ്പൊ 2 ദിവസമൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു സ്മെല്ല് വരും, ഉള്ളിന്റെ തോട് ചീഞ്ഞിട്ടുള്ളൊരു സ്മെല്ല് വരും. അത് വെച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് ഒരു ദിവസം വെച്ചാൽ മതി. അപ്പൊ ഒരു ദിവസം ഇതിങ്ങനെ കുതിർത്ത് വെച്ച് കൊടുക്കാം. അപ്പൊ ഇത് ഞാൻ ഇതേപോലെ അര ലിറ്റർ വെള്ളത്തിൽ ഞാൻ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ കണ്ടില്ലേ, കളറിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ദിവസം ആവാന്നുണ്ടെങ്കിൽ ഇതൊന്നും കൂടി ഡാർക്ക് കളറിലേക്കായിട്ട് മാറും. അപ്പൊ ഇതിനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ തോട് നമ്മൾ നല്ല ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുക. അതിന്റെ സത്തൊക്കെ ഈ വെള്ളത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ പിഴിഞ്ഞ് കൊടുക്കട്ടോ. പിഴിഞ്ഞതിന് ശേഷം നമുക്കൊരു തരിപ്പ വെച്ചിട്ട് ഞാൻ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പൊ തരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചു കൊടുക്കാം.
അപ്പൊ ഇത് അരിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ വെള്ളം മിക്സ് ചെയ്യണം. അപ്പോൾ 1/2 ലിറ്റർ ആണ് നമ്മളിത് കുതിർക്കാൻ വേണ്ടി എടുത്തിട്ട്. അപ്പൊ ഇതിലേക്ക് അതേ അളവ് തന്നെ നമ്മൾ വെള്ളം മിക്സ് ചെയ്യണം കേട്ടോ. 1/2 ലിറ്റർ വെള്ളം തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ 1/2 ലിറ്റർ വെള്ളം ഈ സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ ഇതിലേക്ക് അത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഇലകളുടെ മേലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇലകളുടെ മേൽഭാഗത്തായിട്ടും അതേപോലെ അടിഭാഗത്തായിട്ടും ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് സ്പ്രേ ചെയ്താൽ 100% റിസൾട്ട് കിട്ടും എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് 100% നമുക്ക് റിസൾട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള അടിവളങ്ങൾ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ചെടികൾക്ക് വളരാൻ വേണ്ടിയിട്ടുള്ള നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ജൈവവളങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ പച്ചമുളക് വളരാൻ പാകത്തുള്ള ഒരു ആവാസ വ്യവസ്ഥയിൽ വേണം അത് നട്ടു വളർത്താൻ. നല്ല വെയിൽ, കൂടുതലായിട്ട് വെയിൽ കൊള്ളുന്ന സ്ഥലങ്ങളിൽ വെക്കരുത്. അതുപോലെ തീരെ വെയിൽ കൊള്ളാത്ത സ്ഥലങ്ങളിലും വെക്കരുത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മണ്ണിലാണ് നമ്മൾ നടുന്നുണ്ട്, നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മളിത് അടിച്ചു കൊടുത്തിട്ട് അതിൻ്റെതായ ഗുണങ്ങളൊന്നും നമ്മൾ കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇത് നമ്മൾ 1/2 ലിറ്ററിലാലോ നമ്മളിത് ഉള്ളിത്തോല് നമ്മൾ കുതിർത്തിട്ടത്. അപ്പൊ അതിലേക്ക് മിക്സ് ചെയ്യുന്ന വെള്ളവും 1/2 ലിറ്റർ തന്നെ വേണം. അതിൽ കുറച്ചിട്ടോ അല്ലെങ്കിൽ വെള്ളം മിക്സ് ചെയ്യാതോ നമ്മളിത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടില്ല. അപ്പൊ ചെടികൾ കരിഞ്ഞു പോകാൻ അത് കാരണമാവും കേട്ടോ. അപ്പൊ വെള്ളം മിക്സ് ചെയ്യുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പക്ഷേ നിറയെ പൂവിട്ട പൂവ് കൊഴിഞ്ഞു പോവാതിരിക്കാനും അതേപോലെ നമുക്ക് നിറയെ പച്ചമുളക് കിട്ടാനും വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു വളത്തെ കുറിച്ചിട്ടാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. അപ്പൊ ഞാനിത് ഒരു ദിവസത്തെ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തത്. ഇത് നമുക്ക് 2 ദിവസം 3 ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളമൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ കൂടുതൽ പശ വേണ്ട എന്നുള്ള ഇതിലെ കൊണ്ടാണ് ഒരു ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇടേണ്ട എന്താന്ന് വെച്ചാൽ ചാരം, വിറക് കത്തിച്ചിട്ടുള്ള ചാരം. അപ്പൊ ചാരം നമുക്ക് ഒരു പിടി ചാരാണ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പൊ കഞ്ഞിവെള്ളം ഞാൻ 1 ലിറ്ററാണ് കഞ്ഞിവെള്ളം എടുത്തത്. അപ്പൊ അതിലേക്ക് ഒരു പിടി ചാരം, ഇതൊരു പിടി ചാരാണ്, ഞാൻ എൻ്റെ കയ്യിൻ്റെ ഒരു പിടി എടുത്തതാണ് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം മിക്സ് ചെയ്യേണ്ട എത്രയാന്ന് വെച്ചാൽ, ഒരു ദിവസം നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ ഒരു 4 ലിറ്റർ വെള്ളം നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതേ നേരത്തെ 2-3 ദിവസം നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടി കൂടും. ആ ഒരു ടൈമിൽ നമുക്കൊരു 6 ലിറ്റർ വെള്ളമൊക്കെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ചാരം എടുക്കുമ്പോൾ വിറക് കത്തിച്ച ചാരം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ഓല കത്തിച്ച അങ്ങനത്തെ ചാരങ്ങൾ എടുക്കരുത്, വിറക് കത്തിച്ച ചാരം തന്നെ ഇതിനെടുക്കണം കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഞാൻ 4 ലിറ്റർ വെള്ളം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് പറഞ്ഞാൽ നല്ല ഇളക്കിയതിന് ശേഷം നമുക്കിത് ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ മണ്ണില് അതേപോലെ ഇതുപോലത്തെ പോട്ടിലോ വെച്ചിട്ടുള്ള പച്ചമുളക് തൈകളാണെന്നുണ്ടെങ്കിൽ നേരെ മുരട്ടിലല്ല ഒഴിച്ചു കൊടുക്കണ്ടേ. ഇവിടെ ഇങ്ങനെ ചെറുങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ മണ്ണൊന്നിങ്ങനെ നീക്കിയിട്ട് ആ ഒരു ഇതിലേക്കാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ കൂടുതലായിട്ട് നമ്മൾ ഏത് വളം കൊടുക്കുമ്പോൾ നമ്മൾ പറയുന്നതാണ് കൂടുതലായിട്ട് നമ്മൾ ഇത് വളങ്ങളൊന്നും ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക, കാരണം അടിയിൽ കൂടി ഒലിച്ചു പോകുന്നതാണ്. അപ്പൊ ഇങ്ങനെ ചെറുങ്ങനെ കുഴി പോലെ ആക്കിയിട്ട് ആ കുഴികളിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കട്ടോ. ഇനി നമ്മൾ മണ്ണിലൊക്കെ നടാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ എന്തായാലും പച്ചക്കറി കൃഷി ഏത് തൈകൾ നടുമ്പോഴും മണ്ണിൽ ഒരു തൈ നട്ട് അതിന്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്ത തൈ നടുക, ആ ഒരു രീതിയിലാണ് നമ്മൾ നട്ടു കൊടുക്കുക. അപ്പൊ അങ്ങനെ രണ്ട് തൈയിന്റെ നടുവിലായിട്ട് ഇതേപോലെ മണ്ണൊന്ന് നീക്കിയിട്ട് രണ്ട് തൈന്റെ നടുവിലായിട്ടും നമുക്ക് ഈ വളം ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പൊ നമ്മുടെ വീട്ടിൽ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഒരു വളം കൊണ്ടോ അല്ലെങ്കിൽ ഒരു കീടനാശിനി കൊണ്ടോ ചെടികളിലെ കീടശല്യം ഒഴിവാക്കാനോ അതുപോലെ നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനോ നമുക്ക് സാധിക്കുകയില്ല. അപ്പൊ ഇതുപോലത്തെ ജൈവപരമായ രീതിയിലുള്ള ടിപ്പുകളൊക്കെ നമുക്ക് പ്രയോഗിച്ച് നോക്കുന്നത് നല്ലതാണ്. അതിന് യാതൊരു ദോഷവുമില്ല, കാരണം നമ്മൾ കെമിക്കൽ ഒന്നല്ല ഉപയോഗിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ടിപ്പുകൾ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനും അതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാനും പറ്റുന്നതാണ്. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.